നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിന്റെ ഒൻപതാമത്തെ പാർട്ട് തൊട്ടാണ് പറയുന്നത്. അതായത് ഒമ്പതാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ഫിനാൻസ് കമ്മീഷനാണ്. അവിടെ തൊട്ടാണ് നമ്മൾ പറയുന്നത്. മാക്സിമം കുറേ കാര്യങ്ങൾ ഇതിനകത്ത് തീർക്കാമെന്ന് വിചാരിക്കുന്നു. Goods and service, G S T council, U P S C, Kerala P S C പോലെയുള്ള കുറേ പോർഷൻസ് നമുക്ക് ഇലക്ഷൻ കമ്മീഷനൊക്കെ നമുക്ക് തീർക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതെല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇത് ഫിനാൻസ് CONSTITUTIONAL BODIES എന്ന് ഒന്നിച്ച് പറയുന്നെങ്കിലും മിക്ക ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഫിനാൻസ് കമ്മീഷനെ പറ്റി, ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ടെല്ലാം സെപ്പറേറ്റ് നമ്മളോട് എല്ലാ എക്സാംസിനും ചോദിക്കുന്നതാണ്. അതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു ഫിനാൻസ് കമ്മീഷൻ. ഈ പ്രാവശ്യവും ഇതിൽ നിന്നും ചോദ്യമുണ്ടായിരുന്നു. Finance Commission is a quasi judicial body. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. എന്താ ക്വാസി ജുഡീഷ്യൽ ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോർട്ട് ലൈക്ക് അല്ലെ, കോർട്ടല്ല എന്നാൽ കോർട്ടിനെ പോലെ പ്രവർത്തിക്കുക. കോടതിയുടെ എല്ലാ കാര്യങ്ങളും ഇവരും ചെയ്യാറുണ്ട്, പക്ഷേ കോടതിയല്ല. ഇതിനെയാണ് നമ്മൾ ക്വാസി ജുഡീഷ്യൽ ബോഡി എന്ന് വിളിക്കുന്നത്. ഡിഗ്രി ലെവൽ മെയിൻസുകാർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ക്വാസി ജുഡീഷ്യൽ ബോഡി. നമ്മൾ ഓൾറെഡി അത് എടുത്തിട്ടുണ്ട്, ബോർഡിൽ എടുത്ത ക്ലാസ് ആണ്. അതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ താഴോട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കാം. അപ്പോൾ ക്വാസി ജുഡീഷ്യൽ ബോഡി ആണെന്ന് ഓർക്കുക Finance Commission. The formation of Finance Commission is provided by the Constitution under Article two eighty. Article ഇരുന്നൂറ്റി എൺപത് പ്രകാരമാണ് ഫിനാൻസ് കമ്മീഷൻ ഫോം ചെയ്തിരിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് പ്രകാരമാണ് ഫിനാൻസ് കമ്മീഷൻ ഫോം ചെയ്തിരിക്കുന്നത്. It is constituted every fifth year or at such an earlier time as the President of India considered necessary. ഓരോ അഞ്ച് വർഷം കൂടുന്തോറും ഫിനാൻസ് കമ്മീഷനെ നിയമിക്കാറുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ പ്രസിഡന്റിന് അത്യാവശ്യമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് നേരത്തെ ആണെങ്കിൽ പോലും നിയമിക്കാറുണ്ട്. അങ്ങനെ പഠിച്ചു വെക്കാം. ഇനി ഇതിന്റെ കോമ്പോസിഷൻ എന്താണ്? Finance Commission consist of a chairman, ഒരു ചെയർമാൻ ഉണ്ടായിരിക്കും, നാല് മെമ്പേഴ്സ് കാണും. അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആയിരിക്കും. അപ്പൊ ചെയർമാനും നാല് മെമ്പേഴ്സും, ടോട്ടൽ അഞ്ച് ആൾക്കാരാണ്. ഒരു ചെയർമാനും നാല് മെമ്പേഴ്സുമാണ് ഇതിന്റെ കോമ്പോസിഷൻ. ഈ ആൾക്കാരെ പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. The qualification of the members and the manner of their selection is determined by the parliament. ഇവരുടെ ക്വാളിഫിക്കേഷൻ, ഫിനാൻസ് കമ്മീഷനിൽ ഇരിക്കേണ്ട ചെയർമാന്റെ ക്വാളിഫിക്കേഷനും മെമ്പേഴ്സിന്റെ ക്വാളിഫിക്കേഷനും അല്ലെങ്കിൽ സെലക്ഷനൊക്കെ തീരുമാനിക്കുന്നത് പാർലമെന്റ് ആണ്. They're eligible for re appointment. അത് പഠിച്ചു വെക്കുക. ഇവരിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങിയെങ്കിൽ നമ്മൾ പറയാമല്ലേ, പിന്നെ ഈ ഇറങ്ങിയവരെ പിന്നീട് ജോലിയിൽ കയറാൻ സമ്മതിക്കത്തില്ല, അങ്ങനത്തെ ചില സിസ്റ്റത്തിന് അങ്ങനെയുണ്ട്. എന്നാൽ ഫിനാൻസ് കമ്മീഷനിൽ മെമ്പർ ആയിട്ടുള്ള ആൾക്കാർക്ക് പിന്നെയും റീ അപ്പോയിൻമെന്റിന് എലിജിബിൾ ആണ്. The four members should be selected from amongst the following. എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? A judge of High Court or one qualified to be appointed as such. ഒന്നെങ്കിൽ ഹൈക്കോർട്ടിലെ ജഡ്ജ് ആയിരിക്കണം, അല്ലെങ്കിൽ അതേ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. A person with specialised knowledge in finance and accounts of the government. നല്ല നോളജ് വേണം. എന്തിനെ പറ്റിയിട്ട്? ഫിനാൻസിനെയും അല്ലെങ്കിൽ അക്കൗണ്ട് ഓഫ് ഗവൺമെന്റിനെ പറ്റിയിട്ടൊക്കെ സ്പെഷ്യലൈസ്ഡ് നോളജ് ഉള്ള ആളായിരിക്കണം.
A person with wide experience in financial matters and administration. Financial മാറ്റേഴ്സിലും അഡ്മിനിസ്ട്രേഷനിലും ഒക്കെ നല്ല എക്സ്പീരിയൻസ് വേണം, നല്ല വൈഡ് എക്സ്പീരിയൻസ് വേണം. അതുപോലെ എക്കണോമിക്സിനകത്ത് നല്ല അറിവുള്ള ആളായിരിക്കണം ആര്? ഈ മെമ്പേഴ്സ് എല്ലാവരും തന്നെ. ഇനി ഫങ്ഷൻസ് ആണെങ്കിലോ എന്തായിരിക്കും ഫങ്ഷൻസ്? നമ്മൾ സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷന്റെ ഫങ്ഷൻസ് പറഞ്ഞു. അതുപോലെ സെൻട്രലിലേക്ക് വരുമ്പോഴും Finance Commission makes recommendation to the President on the following matters. പ്രസിഡന്റിനാണ് ഇവർ റെക്കമെൻഡേഷൻ കൊടുക്കേണ്ടത്. ഏതൊക്കെ കാര്യങ്ങളിൽ? പ്രധാനമായിട്ടും ഫിനാൻസ് കമ്മീഷൻ എന്തായിരിക്കും? പൈസാപരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും റെക്കമെൻഡേഷൻസ് കൊടുക്കേണ്ടത് അല്ലേ? Distribution and allocation of net proceed of the tax between centre and state and also among different state. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും ഓരോ സ്റ്റേറ്റിലേക്കും സെന്റർ എന്ത് കൊടുക്കണം? ആ കുറച്ച് പർട്ടിക്കുലർ എമൗണ്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും കൊടുക്കണം അല്ലേ? ഓരോ ചെലവിന് വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ distribution and allocation of the net proceed of the tax between centre, state and also among different state. ഈ സ്റ്റേറ്റിനും സെന്ററിനും എല്ലാവർക്കും കൊടുക്കേണ്ട ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ, ടാക്സ് ഡിസ്ട്രിബ്യൂഷനെ പറ്റിയിട്ട് തീരുമാനിക്കുന്നത്, അതിൻ്റെ അലോക്കേഷൻ തീരുമാനിക്കുന്നത് എല്ലാം ആരാണ്? ആ ഫിനാൻസ് കമ്മീഷൻ തീരുമാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ പറയുന്നത്. The principle that should govern the grant in aid to the state. അതുപോലെ ഓരോരുത്തർക്കും എന്താ സ്റ്റേറ്റിന് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു തീരുമാനം ഓരോ കാര്യങ്ങൾക്ക് കൊടുക്കണമല്ലോ. ഇപ്പൊ സ്റ്റേറ്റിന് തന്നെ നമ്മൾ ബഡ്ജറ്റിനകത്ത് ഇന്ന സ്റ്റേറ്റിന് ഇന്ന ഇന്ന കാര്യങ്ങളെന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ അതിന്റെ പ്രിൻസിപ്പിൾസ് ഉണ്ടാക്കുന്നതെല്ലാം ഇവരാണ്. ഏതൊക്കെ സ്റ്റേറ്റിന് എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം പൈസ, അതെല്ലാം തീരുമാനിക്കുന്നത് ഇവരാണ്. Measures needed to augment the consolidated fund of the state to supplement the resource of local bodies. അതായത് അത് നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു, കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും ലോക്കൽ ബോഡീസിലേക്ക് എത്രത്തോളം പോകുന്നുണ്ട്, പോകണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഇവരാണ്. Any other matter referred to it by the President of India. Last എപ്പോഴും പറയുന്നത് പോലെ തന്നെ പ്രസിഡന്റ് പറയുന്ന എല്ലാ കാര്യങ്ങളും, പ്രസിഡന്റ് റെക്കമെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ റെഫർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒക്കെ ഇവർ പരിശോധിക്കേണ്ടതാണ്. അടുത്ത എന്താണ് ഫിനാൻസ് കമ്മീഷന്റെ റോള്? ഇപ്പൊ പറഞ്ഞതൊക്കെ തന്നെ ഓർത്തു വെച്ചേക്കാം. The commission submits its report to the President. ഇത് ചോദ്യമാണ്. കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്? പ്രസിഡന്റിനായിരിക്കണം. Who lays it before both the house of the parliament. അതായത് രണ്ട് പാർലമെന്റ് കൂടുന്നതിന് മുമ്പായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുന്ന സമയത്ത് പ്രസിഡന്റിന് ഇവർ റിപ്പോർട്ട് സമർപ്പിക്കണം. Recommendation made by Finance Commission are only advisory in nature and are not binding on the government. ഇപ്പൊ നമ്മൾ പറഞ്ഞു റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ അല്ലെ, അഡ്വൈസ് കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. ഒരിക്കലും അതൊരു തീരുമാനമായിട്ട് പറയാൻ ഒക്കത്തില്ല. Finance Commission is envisaged as the balancing wheel of fiscal federalism in India. അതുകൂടെ ഓർത്തു വെച്ചേക്കാം. നെക്സ്റ്റ്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്കകത്ത് പ്രധാനമായിട്ട് നമുക്ക് ചോദ്യം വരുന്നത് ക്വാസി ജുഡീഷ്യൽ ബോർഡ് ചോദിക്കാം, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണോ എന്ന് ചോദിക്കാം, ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നതെന്ന് ചോദിക്കാം, കോമ്പോസിഷൻ എത്ര ആൾക്കാരുണ്ടായിരിക്കുമെന്ന് ചോദിക്കാം, ആൾക്കാരുടെ എലിജിബിലിറ്റി ചോദിക്കാം, അതുപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷനും സെലക്ഷൻ പ്രൊസീജിയറും നടത്തുന്നത് പാർലമെന്റ് ആണോ പ്രസിഡന്റ് ആണോ എന്ന് ചോദിക്കാം.
അതുപോലെ തന്നെ ഫങ്ഷൻസ് ചോദിക്കാം, റോള് ചോദിക്കാം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കുക, Goods and Service Tax Council, G S T Council എന്ന് നമ്മൾ പറയും. ജി എസ് ടി പഠിക്കാനുണ്ട്. ജി എസ് ടി കൗൺസിലാണ് ഇവിടുത്തെ എന്താ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ G S T council form ചെയ്തിരിക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ പ്രകാരമാണ് G S T council form ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ പ്രകാരം G S T council form ചെയ്തിരിക്കുന്നു. അപ്പൊ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്തായിരുന്നു? എന്തായിരുന്നു ഇപ്പൊ നമ്മൾ പറഞ്ഞു, സോറി, ഇരുന്നൂറ്റി എൺപത് എന്തായിരുന്നു? ആ ഫിനാൻസ് കമ്മീഷൻ. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ എന്താണ്? G S T council. അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഇരുന്നൂറ്റി എൺപത് കണക്ട് ചെയ്ത് പഠിക്കുക. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണ് G S T council. Its function is to make recommendations to centre and state government regarding G S T. എന്താ ജി എസ് ടി കൗൺസിലിന്റെ ജോലി? റെക്കമെൻഡേഷൻസ് കൊടുക്കുക, സ്റ്റേറ്റ് സെന്ററിനും സ്റ്റേറ്റിനും ജി എസ് ടിയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും റെക്കമെൻഡ് ചെയ്യുക. It has representation from both centre and state and hence it is a federal body. അതായത് it has representation from both സെന്ററിലും സ്റ്റേറ്റിലും എല്ലാം റെപ്രസെൻറ്റേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരു ഫെഡറൽ ബോഡിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ആരൊക്കെയാണ് ഇതിനകത്തുള്ളത്? ഇത് സ്ഥിരം ചോദ്യമാണ്. ആരാണ് ജി എസ് ടി കൗൺസിലിന്റെ ചെയർപേഴ്സൺ? യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആണ് ഇതിന്റെ chairperson. Union Minister of State in charge of Revenue or Finance as a member. ആരൊക്കെ ഇനി മെമ്പേഴ്സ്? അപ്പൊ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ ആയിരിക്കും. Union Minister of State in charge of Revenue or Finance, Union Minister of State, നമ്മുടെ സംസ്ഥാനത്തെ യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് എന്ത് റവന്യൂ ചാർജുള്ള റവന്യൂ മന്ത്രി എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഫിനാൻസ് മന്ത്രി എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു മെമ്പർ ആയിരിക്കും. ഇതും കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമാണ്. Minister in charge of Revenue or Finance or any other ministers nominated by the state government as members. Minister in charge of Revenue എന്താ പറഞ്ഞത്? Union Minister of State in charge of Revenue, Union Minister of State in charge of Revenue, അതുപോലെ സ്റ്റേറ്റിലെ minister minister of charge of revenue, revenue മന്ത്രിയുമുണ്ട്, Union Minister of State of charge of Revenue, രണ്ടും രണ്ടാണ്. Or any other minister nominated by the state government as a member. അതായത് ഒന്നെങ്കിൽ റവന്യൂ മന്ത്രി, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും മിനിസ്റ്റേഴ്സിനെയാണ് ഗവൺമെന്റ് റെക്കമെൻഡ് ചെയ്യുന്നതെങ്കിൽ അവർ. The decision of the council are taken by a majority of not less than three fourth of weighed votes cast by the members present and voting. Decision of the council, കൗൺസിലിന്റെ ഡിസിഷൻ എങ്ങനെയാണ് എടുക്കുന്നത്? ത്രീ ഫോർത്ത്, നാലിൽ മൂന്ന് വോട്ട് കിട്ടുന്നതിനനുസരിച്ചിട്ടായിരിക്കും. എത്ര പേരുണ്ടോ കൗൺസിൽ അംഗമായിട്ടുള്ള, എത്ര പേര് പ്രസന്റ് ആയിട്ടുണ്ടോ അവരിൽ നിന്ന് വോട്ട് എടുക്കുന്ന സമയത്ത് നാലിൽ മൂന്ന് വീഴുന്ന സമയത്ത് ആ നാലിൽ മൂന്ന് പേര് മെജോറിറ്റി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ ആ തീരുമാനത്തിനെ അംഗീകരിക്കും. അതായത് ഈ ഇത് കൂടുന്ന സമയത്ത് നാലിൽ മൂന്ന് ശതമാനം അല്ലെങ്കിൽ നാലിൽ മൂന്ന് ശതമാനം വോട്ട് കിട്ടുകയാണെങ്കിൽ ആ തീരുമാനം അംഗീകരിക്കപ്പെടും. The weightage of the vote of the central government is one third of the total vote and the weightage of vote of a state government is two third of all vote cast. അതായത് weightage of the vote of central government എന്ന് പറയുന്നത് മൂന്നിലൊന്നും, ടോട്ടൽ വോട്ടിന്റെ മൂന്നിലൊന്നും, അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ് വരുന്ന സമയത്ത് മൂന്നിൽ രണ്ടുമായിരിക്കും എടുക്കുന്നത്. ഈ എടുക്കുന്നതെന്ന് പറയുമ്പോൾ തീരുമാനം എടുക്കുന്ന കാര്യമാണ് കേട്ടോ. ഒരു എന്തെങ്കിലും ഒരു സമയം വരുന്ന എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് നമ്മൾ അഭിപ്രായം പറയില്ലേ, ആ കാര്യമാണ് ഇവിടെ പറയുന്നത്. It aims to uphold the principle of cooperative federalism. Cooperative federalism പ്രിൻസിപ്പിളാണ് ഇത് എയിം ചെയ്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജി എസ് ടി കൗൺസിലിനെ പറ്റിയിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണെന്ന് ഓർക്കുക. അതുപോലെ ഒരു ഫെഡറൽ ബോഡി സെൻട്രലും സ്റ്റേറ്റിലും ഉണ്ട്. സോ ഇതൊരു ഫെഡറൽ ബോഡിയാണ്. G S T council members എന്ന് പറഞ്ഞാൽ ചെയർപേഴ്സൺ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും. അതുപോലെ തന്നെ Union Minister of State in charge of Revenue or Finance as a member. Union Minister of സ്റ്റേറ്റും എന്താ റവന്യൂ മന്ത്രിയും, അതുപോലെ Minister in charge of Revenue or Finance or any other minister nominated by the state government as members. അപ്പോൾ അത് ചോദ്യമായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കാം. ഇനി അടുത്തത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ യു പി എസ് സി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ പഠിക്കുന്നതാണ്. അഖിലേന്ത്യാ സർവീസിലേക്കൊക്കെ അല്ലെങ്കിൽ കേന്ദ്ര സർവീസിലേക്കൊക്കെ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് യു പി എസ് സി ആണ് അല്ലേ. അപ്പോൾ ഇതെന്താണ്? ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് അല്ലേ. U P S C is a central recruiting agency of the country. Article മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ പാർട്ട് എത്രനകത്താണ് പറയുന്നത്? പതിനാല് of the Constitution talk about U P S C. അത് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയാണ് യു പി എസ് സിയിൽ പറ്റി പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Watch dog of merit of system. രാജ്യത്തിന്റെ watch dog of merit of system എന്ന് പറയുന്നത് യു പി എസ് സി ആണ്. Watch dog of merit system, merit സിസ്റ്റത്തിന്റെ വാച്ച് ഡോഗ്, കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യു പി എസ് സി ആണ്. യു പി എസ് സിയിൽ ആരൊക്കെയാണ് ഉള്ളത്? U P S C consist of a chairman and other members. The number of other members is left to the direction discretion of the president. ചെയർമാനും മെമ്പേഴ്സും കാണും. മെമ്പേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരു ചെയർമാനും നയൻ ടു ഇലവൻ മെമ്പേഴ്സും ആണ്. അപ്പോൾ തീരുമാനിക്കാം, കുറയ്ക്കോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം പ്രസിഡന്റിന്റെ ഇതോടുകൂടി. കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പം ചെയർമാനും ഒന്നുകിൽ ഒൻപത് തൊട്ട് പതിനൊന്ന് പേര് വരെയാണ് ഇതിനകത്ത് അംഗങ്ങൾ. They hold the office for a term of six years or until they attain the age of sixty five years, which is earlier. ആറ് വർഷമാണ് ഇവരുടെ കാലാവധി. കയറി കഴിഞ്ഞ ആൾക്കാർ ആറ് വർഷം ഇരിക്കും. ഒന്നുകിൽ ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാവുന്നിടം വരെ. ഏതാണോ ആദ്യം അതെടുക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ യു പി എസ് സി എന്ന് പറയുന്നത് ഒരു സെൻട്രലിന്റെ റിക്രൂട്ടിംഗ് ഏജൻസിയാണ് രാജ്യത്തെ. മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മൾ മെറിറ്റ് സിസ്റ്റം, രാജ്യത്തിന്റെ മെറിറ്റ് സിസ്റ്റത്തിന്റെ വാച്ച് ഡോഗ് അല്ലെങ്കിൽ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന യു പി എസ് സി ആണ്. അതുപോലെ യു പി എസ് സി മെമ്പേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? പ്രസിഡന്റ് ആണ്. നോർമലി പറയുകയാണ്, ജനറലി പറയുവാണെങ്കിൽ കമ്മീഷനകത്ത് ഒരു ചെയർമാനും ഒൻപത് മുതൽ പതിനൊന്ന് അംഗങ്ങൾ ഉണ്ടായിരിക്കും. കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. ഇനി ആരാണ് ഇവരെ റിമൂവ് ചെയ്യുന്നത്? റിമൂവ് ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിനാണ്. റിമൂവ് ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിനാണ്. ഇനി ഏതൊക്കെ സിറ്റുവേഷൻസിൽ റിമൂവ് ചെയ്യാം എന്നൂടെ ഓർത്ത് വെച്ചേക്കും. പാപ്പരായിട്ട് മാറി എന്ന് ഒരു വിധി വന്നാൽ, while in office if he engage any paid employment, ഏതെങ്കിലും രീതിയിലുള്ള ഒരു പെയ്ഡ് എംപ്ലോയ്മെന്റിനെ എൻഗേജ് ചെയ്താൽ അത് തെറ്റാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ. അതുപോലെ ഇൻഫോമിറ്റി ഓഫ് മൈൻഡ്, എന്തെങ്കിലും ഒരു ഈ ചിത്തഭ്രമം പോലെ ഭ്രാന്തെന്ന് പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിരമിച്ചു വിടാം. അല്ലെങ്കിൽ മിസ്ബിഹേവിയർ കാണിച്ചു കഴിഞ്ഞാലും വിരമിപ്പിക്കാവുന്നതാണ്. വിരമിപ്പിക്കാവുന്നതല്ല, റിമൂവ് ചെയ്യാവുന്നതാണ്. In the last case the president has to refer the matter to Supreme Court for enquiry. The advice of Supreme Court is binding on the president. അതായത് മിസ്ബിഹേവിയർ വരുന്ന സമയത്ത് അത് നമ്മൾ അന്വേഷിക്കണ്ടേ എന്ത് കാര്യമാണ് മിസ്ബിഹേവ് ചെയ്തത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് സുപ്രീം കോർട്ടിന് എൻക്വയറിക്ക് വേണ്ടിയിട്ട് സുപ്രീം കോർട്ടിനെ റെഫർ ചെയ്യാവുന്നതാണ് പ്രസിഡന്റിന്. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാലാണ് യു പി എസ് സിയെയും ചെയർമാനെയും അംഗങ്ങളെയും മാറ്റുന്നത് അത് പഠിച്ചു വയ്ക്കുക. ഇനി എന്തൊക്കെയാണ് അവർക്ക് ഉണ്ടാകുന്ന സ്വാതന്ത്ര്യങ്ങൾ? ഒന്നെന്ന് പറയുന്നത് സെക്യൂരിറ്റി ഓഫ് ടെനർ. നമ്മൾ പറഞ്ഞു ആറ് വർഷമാണ്, അത് എൻജോയ് ചെയ്യാം, കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവർക്കുണ്ട്. Their condition of service cannot be varied after an appointment. അവർ കയറുന്ന സമയത്ത് എന്തൊക്കെയാണോ അവർക്ക് പറയുന്നത്, സർവീസസ് കണ്ടീഷൻസും ഒക്കെ പറയുന്നത്, അതൊരിക്കലും അപ്പോയിന്റ്മെന്റിന് ശേഷം പോകുന്നതല്ല. Their entire expenses are charged on the Consolidated Fund of India. Consolidated ഫണ്ടിൽ നിന്നായിരിക്കും ഇവരുടെ കംപ്ലീറ്റ് എക്സ്പെൻസസ് നടത്തുന്നത്. The chairman of U P S C is not eligible for any future employment in the government of India or a state. State ഗവൺമെന്റിന്റെയോ central ഗവൺമെന്റിന്റെയോ ഒരു രീതിയിലുള്ള പിന്നെ ജോലിക്ക് ജോലി വഹിക്കാനും ഇവർക്ക് കഴിയത്തില്ല, ചെയർമാന് കഴിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഫങ്ഷൻസ്? എല്ലാവർക്കും അറിയാം. ഓൾ ഇന്ത്യ ലെവലിലുള്ള ഓൾ ഇന്ത്യ സർവീസ് പരീക്ഷകളിലേക്ക് എക്സാമിനേഷൻ റിക്രൂട്ട് ചെയ്യുക, central service, public service of union territories are held by U P S C. ഇപ്പൊ റിക്രൂട്ട്മെന്റ് എന്ന് ഓർക്കുക. All disciplinary matters affecting a person in civil capacity are dealt with U P S C. Assist the state in matter relating to joint recruitment. അതായത് Kerala P S Kerala P S സിയിലെ സംസ്ഥാനവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ കാണും അല്ലേ? അപ്പം ജോയിന്റ് റിക്രൂട്ട്മെന്റ് വരുന്ന സമയത്ത് സ്റ്റേറ്റിനെ അസിസ്റ്റ് ചെയ്യുന്നതും ആര് തന്നെ ആയിരിക്കും? ആ നമ്മുടെ യു പി എസ് സി തന്നെയായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ യു പി എസ് സിയെ പറ്റിയിട്ട് പഠിച്ചു വെക്കുക. Then അടുത്തത് എന്താണ്? State public service commission. ഓരോ സംസ്ഥാനങ്ങളിലും പബ്ലിക് സർവീസ് കമ്മീഷൻ കാണും. അത് എന്താണെന്ന് നോക്കാം. Just U P S C at the centre, there is a state public service commission in every state. എല്ലാ സ്റ്റേറ്റിലും എന്ത് കാണും? ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ കാണും. മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ തന്നെയാണ് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷനെ പറ്റിയിട്ടും പറയുന്ന ആർട്ടിക്കിൾസ്. ഇതെന്താണ്? ആ സ്റ്റേറ്റിന്റെ മെറിറ്റ് സിസ്റ്റത്തിന്റെ വാച്ച് ഡോഗാണ്. മെറിറ്റ് സിസ്റ്റം ഇൻ the സ്റ്റേറ്റിന്റെ കാവൽക്കാരനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ആരൊക്കെയാ ഉള്ളത്? ഒരു ചെയർമാനും മറ്റ് മെമ്പേഴ്സും കാണും. അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണർ ആയിരിക്കും. ചെയർമാനെയും മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണർ ആയിരിക്കും. അതുപോലെ the number of other member is left to the discretion of the governor. One half of the member should be such person who have held office either under the government of India or the state at last ten years. One half of the members, എത്ര പേരാണോ ഉള്ളത് അതിൻ്റെ പകുതി എന്ന് പറയുന്നത് ആരായിരിക്കണം? ആ ഒന്നുകിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ പത്ത് വർഷത്തിൽ കുറയാതെ ഇരുന്നിട്ടുള്ള ആളായിരിക്കണം. One half of the members എന്ന് പറയുന്നത്. Term of office six years തന്നെയാണ്, അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്, which is earlier. ഏതാണോ ആദ്യം അവരെ അവിടെ അവർ വിരമിക്കണം. റിമൂവ് ചെയ്യുന്ന ആരായിരിക്കും? The chairman and members of the commission can be removed only by president. നിയമിക്കുന്നത് ഗവർണർ ആണെങ്കിലും റിമൂവ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. They can be removed under the following situation. ഈ പറഞ്ഞ സിറ്റുവേഷൻസ് തന്നെ ഓർത്തേക്കുക. ഓക്കെ ആണല്ലോ. അതാണ് അദ്ദേഹം പാപ്പരായിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെയ്ഡ് എംപ്ലോയ്മെന്റിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ചിത്തഭ്രമം പോലെ കാണിക്കുവാണെങ്കിൽ, മിസ്ബിഹേവിയർ ഉണ്ടാവുകയാണെങ്കിൽ മിസ്ബിഹേവിയർ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ സുപ്രീം കോടതി അന്വേഷിച്ച് വിധി വന്നാൽ മാത്രമേ പുറത്താക്കാൻ പ്രസിഡന്റിന് സാധിക്കത്തുള്ളൂ. ഇത്രയും കാര്യം ഓർത്തു വെച്ചേക്കാം. ഇനി ഇവരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപ്പുറത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യം. അതുകൊണ്ട് ഞാൻ ഇനി അത് എടുത്ത് പറയുന്നില്ല. അതുപോലെ the chairman of S P S C is not eligible for any other employment under Government of India or state other than the appointment as chairman and members of U P S C, chairman of other S P S C. അപ്പൊ അത്രയും കാര്യങ്ങളൂടെ പഠിച്ചു വെക്കുക. ഇനി ഫങ്ഷൻസ് എന്ന് പറയുന്നത് സ്റ്റേറ്റിലെ പരീക്ഷകളെല്ലാം നടത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതും എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട്. Then election commission of ഇന്ത്യയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇത് ഒരു പെർമനന്റ് ആൻഡ് ഇൻഡിപെൻഡന്റ് ബോഡിയാണ്. പെർമനന്റ് ബോഡിയാണ്, ഒരു ഇൻഡിപെൻഡന്റ് ബോഡിയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി നാലിലാണ്. മുന്നൂറ്റി ഇരുപത്തി നാലിലാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ട് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാലാണ് മുന്നൂറ്റി ഇരുപത്തി നാലാണ്. It is common to both central and central and state government. Central ഗവൺമെന്റിനും state ഗവൺമെന്റിനും common ആണ്. The election of to parliament, state legislature, office of president, vice president are looked by election commission. ശരിക്കും പാർലമെന്റ് ഇലക്ഷൻ, സ്റ്റേറ്റ് നിയമസഭയിലേക്കുള്ളത്, പ്രസിഡന്റിന് ഇലക്ഷൻ, വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ എല്ലാം നോക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കും. ഇനി ആരൊക്കെയാണ് ഇതിനകത്തുള്ളത്? ഒരു ഇലക്ഷൻ കമ്മീഷണർ ഉണ്ട് അല്ലേ? ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ കാണും, കുറച്ച് ഇലക്ഷൻ കമ്മീഷണേഴ്സ് കാണും. President fixes the number of election commission. President ആണ് എത്ര പേര് വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. The appointment of the chief election commissioner as well as the other election commissioners is by the made by the president. President ആണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. പ്രസിഡന്റ് ആണ് എത്ര പേര് വേണമെന്ന് തീരുമാനിക്കുന്നത്. ഓർത്തു വെച്ചേക്കുക. At present, Election Commission consists of a chief election commissioner and two election commissioners. ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് ഇലക്ഷൻ കമ്മീഷണേഴ്സും ഉണ്ട്. The term of office of election commissioner six years ആണ്, അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ്. ഏതാണോ ആദ്യം അവരെ ഇറങ്ങണം. The power of the election കമ്മീഷൻസിനെ നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് administrative power, advisory power, quasi judicial power. അപ്പൊ മൂന്ന് രീതിയിലുള്ള പവേഴ്സ് ആണുള്ളത്: അഡ്മിനിസ്ട്രേറ്റീവ്, അഡ്വൈസറി, ക്വാസി ജുഡീഷ്യൽ. ഇനി അവരുടെ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്തൊക്കെയായിരിക്കും? സെക്യൂരിറ്റി ടെൻഡർ is provided. നമ്മൾ പറഞ്ഞു ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. അവർ ആ ഒരു ഫിക്സഡ് ആയിരിക്കും അത്. He can be removed from the office in the same manner. അതായത് സുപ്രീം കോടതി ജഡ്ജിനെ എങ്ങനെ റിമൂവ് ചെയ്യുന്നു അതേ പ്രൊസീജിയറോടുകൂടി തന്നെ ഇവരെ റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Other election commissioners cannot be removed from the office except for the recommendation of C E C. അതായത് the other election commissioners cannot be removed from the office except on the recommendation of C E C. Chief election commissioner recommendations ഇല്ലാതെ ഒരിക്കലും മറ്റു രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ പറഞ്ഞു മുന്നൂറ്റി ഇരുപത്തിനാലാം ആർട്ടിക്കിളാണ്. അതുപോലെ ഏതൊക്കെ ഇലക്ഷൻസിനാണ് ഇവർ പ്രധാനമായിട്ട് പങ്കുവഹിക്കുന്നത്, അതുപോലെ എത്രയാണ് ഇവരുടെ കാലാവധി, ഏതൊക്കെ രീതിയിലാണ് തിരിച്ചിരിക്കുന്നതെന്നെല്ലാം വ്യക്തമായിട്ട് പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ പതിമൂന്നെണ്ണമായി. ഇനി നമുക്ക് കുറച്ച് പോർഷൻസ് കൂടെ പഠിക്കാനുണ്ട്. ഇരുപതെണ്ണമാണ് ടോട്ടൽ. അപ്പൊ ഇന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ, അതുപോലെ State Public Service Commission, Union Public Service Commission, G S T Council, State Finance Commission കൃത്യമായിട്ട് പഠിച്ചിട്ട് എക്സാമിന് വേണ്ടി പോവുക. എപ്പോഴും ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഇവിടെയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.